എല്ലാവരും നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് മോയ്സ്ചറൈസർ. എന്നാൽ കൃത്യമായി എങ്ങനെയാണ് ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത്, അതാണ് വീഡിയോയിലൂടെ പറയുന്നത്. നമസ്കാരം, ആരോഗ്യ വിചാരത്തിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡോക്ടർ ലക്ഷ്മി. അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസറിൻ്റെ ഒരു പ്രധാന ജോലി എന്ന് പറയുന്നത് നമ്മുടെ മോയ്സ്ചർ ലെവലിനെ ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും പലപ്പോഴും പല ആൾക്കാരും ക്ലിനിക്കിൽ വന്ന് പറയുന്നതാണ്, പലതവണ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നുണ്ട്, പക്ഷേ സ്കിന്ന് ഡ്രൈ ആകുന്നു, അല്ലെങ്കിൽ സ്കിന്നിൽ ക്രാക്കുകൾ വീഴുന്നു, മറ്റ് ഡിസ്കളറേഷൻസ് ഉണ്ടാകുന്നു എന്നൊക്കെ. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ട് എങ്ങനെയാണ് കൃത്യമായി ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു ബാത്തിന് ശേഷം ഏറ്റവും പ്രിഫറബിളി നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ നല്ലത് ഒരു കുളി കഴിഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ മേല് കഴുകിയതിന് ശേഷം ചെറിയ നനവിൽ നമ്മൾ ഈർപ്പം കളഞ്ഞ് കംപ്ലീറ്റ് ഈർപ്പം പോകുന്നതിന് മുന്നേ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നതാണ്. ശരിക്കും നമ്മൾ ആ ഒരു ഈർപ്പത്തോടു കൂടി വന്ന് ആ വെറ്റ്നെസ് അതിനെ അപ്പോൾ ഒരു മോയ്സ്ചർ നമ്മുടെ ബോഡിയിൽ തന്നെ നമ്മുടെ മോയ്സ്ചർ നഷ്ടപ്പെടാതിരിക്കും. ആ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ മോയ്സ്ചറിനെ അവിടെ തന്നെ ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മോയ്സ്ചറൈസർ പ്രവർത്തിച്ച് ആ സ്കിൻ ലെയറിൽ ഒരു ചെറിയൊരു ഫാറ്റി ലെയറൊക്കെ ഫോം ചെയ്ത് ഇത് കറക്റ്റ് ആ മോയ്സ്ചറിനെയും ലോക്ക് ചെയ്തിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ട് ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്കിന്നിൻ്റെ ടെക്സ്ചർ നല്ലതുപോലെ നിലനിർത്താൻ സാധിക്കും, ക്രാക്സ് വരത്തില്ല. അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞ കണ്ടീഷൻ നമുക്ക് പരമാവധി ഒഴിവാക്കാൻ സാധിക്കും. നമ്മുടെ പുതിയ ദേവകി തേജസിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം ശരിക്കും ഇത്തരത്തിൽ ഒക്കെ വളരെ പൊട്ടൻസി ഉള്ളൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. പക്ഷേ ഉപയോഗിക്കേണ്ടുന്നത് കുളി കഴിഞ്ഞതിന് ശേഷമാണ്. ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ബാത്താണ്. കംപ്ലീറ്റ് നമ്മൾ ബോഡി ഡ്രൈ ആക്കുന്നതിന് മുന്നേ തന്നെ ഈ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അത് ഫേസിലാണെങ്കിലും ശരിക്കും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടുന്നത്. നമ്മൾ ഫേസിൽ മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യുന്നവരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. പലരും മേക്കപ്പിനൊക്കെ വേണ്ടിയിട്ട് പല പല ഐറ്റംസൊക്കെ ഇട്ടതിന് ശേഷമായിരിക്കും ഈ മോയ്സ്ചറൈസിങ് ക്രീമിനെ പറ്റി ആലോചിക്കുന്നത് ഫേസിൽ. പക്ഷേ അത് വർക്ക് ചെയ്യത്തില്ല. ഏതൊരു മോയ്സ്ചറൈസിങ് ക്രീമാണെങ്കിലും ആ ഒരു നനവിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്താലേ ആ മോയ്സ്ചറൈസർ എന്നുള്ള രീതിയിൽ അത് വർക്ക് ചെയ്യത്തുള്ളൂ. ആ കോസ്മെറ്റിക് പർപ്പസിനൊക്കെ യൂസ് ചെയ്യുന്നത് വേറെ കാര്യമാണ്. പക്ഷേ മോയ്സ്ചറൈസർ എന്നുള്ള രീതിയിൽ അത് ഡ്രൈനെസ് കളയാനും നമ്മുടെ സ്കിന്നിനെ നല്ല ആരോഗ്യമുള്ളതും മൃദുത്വമുള്ളതുമായിട്ട് നിലനിർത്താനും വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടുന്നത് ശരിക്കും ആ ഒരു കുളി കഴിഞ്ഞ് ചെറിയൊരു നനവിൽ തന്നെ ഇത് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.